Hello, നമസ്കാരം. Welcome back to our YouTube channel. എപ്പോഴും ഈ സ്റ്റുഡൻസിനുണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾ തല കുഴപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ്, IGNOU യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ് നിങ്ങൾ എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ മേ ബി മറന്നു പോയിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രജിസ്ട്രേഷൻ്റെ ടൈമിൽ നിങ്ങൾക്കൊരു സ്റ്റഡി സെൻറ്റർ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും എവിടെയാണ് നിങ്ങളുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കോളേജ് ആയിരിക്കും നിങ്ങൾ സ്റ്റഡി സെൻറ്റർ ആയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആ സ്റ്റഡി സെൻറ്ററിൽ, ആ കോളേജിൽ വേണം നിങ്ങൾ നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, സ്റ്റഡി സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുത്തതാണ്, എവിടെയാണെന്നുള്ളൊരു ധാരണയില്ല, മറന്നു പോയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്റ്റുഡൻസ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, അറിയാനായിട്ട് പറ്റും നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ ഏതാണെന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പോസ്റ്റിൽ വഴി ചെയ്താൽ മതി എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ തെറ്റാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ അസൈൻമെൻറ്റ് പോസ്റ്റൽ വഴി അയക്കാൻ പാടുള്ളതല്ല. ഇനിയിപ്പോൾ അബ്രോഡ് കേസൊക്കെയാണ്, നിങ്ങളിപ്പോൾ വിദേശത്തേക്ക് ഇരുന്നാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കസിൻസോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലുമൊക്കെ നാട്ടിലുണ്ടാവുമല്ലോ, അവരുടെ കയ്യിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ പോസ്റ്റൽ വഴി ചെയ്യുന്നത് അലൗ ചെയ്യുന്നതല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇനി ചില കുട്ടികൾക്ക് മാർക്കിൻ്റെ കാര്യത്തിലും കൺഫ്യൂഷൻസ് വരാറുണ്ട് അല്ലേ? എത്രയാണ് മിസ്സേ അസൈൻമെൻറ്റിൽ പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് 100-ൽ 40 മാർക്കാണ് കേട്ടോ പാസ്സാവാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു 40 മാർക്ക് കിട്ടാൻ ആരുടെയെങ്കിലുമൊക്കെ അസിസ്റ്റൻസ് വേണം, ഒരു സപ്പോർട്ട് വേണം എന്നുള്ള ബുദ്ധിമുട്ടുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അസൈൻമെൻ്റ് ഒക്കെ സ്റ്റാർട്ടാക്കി തുടങ്ങിക്കോളുക. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ന്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാക്കുക. അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അഡ്മിഷൻ എടുക്കാനും റീ രജിസ്ട്രേഷനൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻസ് ഒന്നും മിസ്സായി പോകാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ WhatsApp and Telegram group link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.